ബുക്ക് ലങ്സ് എന്നത് ഏത് ജീവിയുടെ ശ്വസനാവയവമാണ്? എട്ടുകാലിയുടെ ശ്വസനാവയവമാണ് ബുക്ക് ലങ്സ്. ബുക്ക് ലങ്സ് എന്നത് എട്ടുകാലിയുടെ ശ്വസനാവയവമാണ്. പ്രമേഹം മൂലം ഉണ്ടാകുന്ന നേത്രരോഗം ഏതാണ്? റെറ്റിനോപ്പതിയാണ് പ്രമേഹം മൂലം ഉണ്ടാകുന്ന നേത്രരോഗം. പ്രമേഹം മൂലം ഉണ്ടാകുന്ന നേത്രരോഗം റെറ്റിനോപ്പതിയാണ്. ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ ആഫ്രിക്കൻ രാജ്യം ഏതാണ്? ഘാനയാണ് ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ ആഫ്രിക്കൻ രാജ്യം. ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ആദ്യ ആഫ്രിക്കൻ രാജ്യം ഘാനയാണ്. 1840-ലെ കറുപ്പ് യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ചതാരാണ്? ബ്രിട്ടനാണ് 1840-ലെ കറുപ്പ് യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ചത്. 1840-ലെ കറുപ്പ് യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ചത് ബ്രിട്ടനാണ്. അമരിഗോ വെസ്പുച്ചി ജനിച്ച രാജ്യമേതാണ്? ഇറ്റലിയിലാണ് അമരിഗോ വെസ്പുച്ചി ജനിച്ചത്. ഇറ്റലിയിലാണ് അമരിഗോ വെസ്പുച്ചി ജനിച്ചത്. അൽഷിമേഴ്സ് രോഗം ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? മസ്തിഷ്കത്തെ ബാധിക്കുന്ന രോഗമാണ് അൽഷിമേഴ്സ്. അൽഷിമേഴ്സ് രോഗം മസ്തിഷ്കത്തെയാണ് ബാധിക്കുന്നത്. മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടതാണ് മിനി പമ്പ എന്ന പദ്ധതി. മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഭാരതപ്പുഴയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൗലാന ആസാദ് തുടർച്ചയായി എത്ര വർഷം കോൺഗ്രസ് പ്രസിഡന്റായി? 6 വർഷമാണ് മൗലാന ആസാദ് തുടർച്ചയായി കോൺഗ്രസ് പ്രസിഡന്റായത്. മൗലാന ആസാദ് തുടർച്ചയായി 6 വർഷമാണ് കോൺഗ്രസ് പ്രസിഡന്റായത്. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നതാരാണ്? ഗവർണറാണ് അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത്. അഡ്വക്കേറ്റ് ജനറലിനെ നിയമിക്കുന്നത് ഗവർണറാണ്. മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 110 മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. മണി ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 110 ആണ്. ആരുടെ ആത്മഹത്യയിൽ മനം നൊന്താണ് ചങ്ങമ്പുഴ രമണൻ എന്ന കൃതി രചിച്ചത്? ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ആത്മഹത്യയിൽ മനം നൊന്താണ് ചങ്ങമ്പുഴ രമണൻ എന്ന കൃതി രചിച്ചത്. ആരുടെ ആത്മഹത്യയിൽ മനം നൊന്താണ് ചങ്ങമ്പുഴ രമണൻ എന്ന കൃതി രചിച്ചത്? ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ ആത്മഹത്യയിൽ മനം നൊന്താണ് ചങ്ങമ്പുഴ രമണൻ എന്ന കൃതി രചിച്ചത്. 1947-ൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഐക്യ കേരള സമ്മേളനം നടന്നതെവിടെയാണ്? തൃശ്ശൂരിലാണ് 1947-ൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഐക്യ കേരള സമ്മേളനം നടന്നത്. 1947-ൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഐക്യ കേരള സമ്മേളനം നടന്നത് തൃശ്ശൂരിലാണ്.
1956-ലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? ഫസൽ അലിയായിരുന്നു. 1956-ലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ, 1956-ലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ ഫസൽ അലിയായിരുന്നു. 916 ഗോൾഡ് എന്നറിയപ്പെടുന്നത് എത്ര ക്യാരറ്റ് സ്വർണമാണ്? 22 ക്യാരറ്റ് സ്വർണമാണ് 916 ഗോൾഡ് എന്നറിയപ്പെടുന്നത്. 916 ഗോൾഡ് എന്നറിയപ്പെടുന്നത് 22 ക്യാരറ്റ് സ്വർണമാണ്. മധ്യപ്രദേശിൽ എവിടെയാണ് ആൽക്കലോയിഡ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്? മധ്യപ്രദേശിൽ നീമഞ്ചിലാണ് ആൽക്കലോയിഡ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. മധ്യപ്രദേശിൽ നീമഞ്ചിലാണ് ആൽക്കലോയിഡ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. മധ്യപ്രദേശിൽ സെക്യൂരിറ്റി പേപ്പർ മിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മധ്യപ്രദേശിൽ ഹോഷംഗബാദിലാണ് സെക്യൂരിറ്റി പേപ്പർ മിൽ സ്ഥിതി ചെയ്യുന്നത്. മധ്യപ്രദേശിൽ സെക്യൂരിറ്റി പേപ്പർ മിൽ സ്ഥിതി ചെയ്യുന്നത് ഹോഷംഗബാദിലാണ്. മധ്യപ്രദേശിലെ മലഞ്ച് ഖണ്ഡ് ഖനി ഏത് ലോഹത്തിന് പ്രസിദ്ധമാണ്? മധ്യപ്രദേശിലെ മലഞ്ച് ഖണ്ഡ് ഖനി ചെമ്പിന് പ്രസിദ്ധമാണ്. മധ്യപ്രദേശിലെ മലഞ്ച് ഖണ്ഡ് ഖനി ചെമ്പിന് പ്രസിദ്ധമാണ്. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ജബൽപൂരിലാണ് മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ആസ്ഥാനം. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ആസ്ഥാനം ജബൽപൂരിലാണ്. രാഷ്ട്രപതി പ്രഥമ EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടതെന്നാണ്? 1959 ജൂലൈ 31-നാണ് രാഷ്ട്രപതി പ്രഥമ EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടത്. രാഷ്ട്രപതി പ്രഥമ EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടത് 1959 ജൂലൈ 31-നാണ്. രാജ്യസഭയുടെ ആദ്യ അധ്യക്ഷൻ ഡോക്ടർ S രാധാകൃഷ്ണനും ആദ്യ ഉപാധ്യക്ഷൻ SV കൃഷ്ണമൂർത്തിയും ആണ്. രാജ്യസഭയുടെ ആദ്യ അധ്യക്ഷൻ ഡോക്ടർ S രാധാകൃഷ്ണനും ആദ്യ ഉപാധ്യക്ഷൻ SV കൃഷ്ണമൂർത്തിയും ആണ്. ഈഗിൾ എന്ന വാക്ക് ഏത് കായിക വിനോദവുമായി ബന്ധപ്പെട്ടതാണ്? ഈഗിൾ എന്ന വാക്ക് ഗോൾഫ് എന്ന കായിക വിനോദവുമായി ബന്ധപ്പെട്ടതാണ്. ഗോൾഫ് എന്ന കായിക വിനോദവുമായി ബന്ധപ്പെട്ടതാണ് ഈഗിൾ എന്ന വാക്ക്. പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ രാസനാമം എന്താണ്? കാൽസ്യം സൾഫേറ്റ് ഹെമിഹൈഡ്രേറ്റ് എന്നാണ് പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ രാസനാമം. പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ രാസനാമം കാൽസ്യം സൾഫേറ്റ് ഹെമിഹൈഡ്രേറ്റ് എന്നാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ആസ്ഥാനം ഏതാണ്? കോട്ടയമാണ് പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ആസ്ഥാനം. പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ആസ്ഥാനം കോട്ടയമാണ്. 2002-ൽ ഏറ്റവും മഹാനായ ബ്രിട്ടീഷുകാരനായി BBC തിരഞ്ഞെടുത്തതാരെയാണ്? വിൻസ്റ്റൺ ചർച്ചിലിനെയാണ് 2002-ൽ ഏറ്റവും മഹാനായ ബ്രിട്ടീഷുകാരനായി BBC തിരഞ്ഞെടുത്തത്.
2002-ൽ ഏറ്റവും മഹാനായ ബ്രിട്ടീഷുകാരനായി BBC തിരഞ്ഞെടുത്തത് വിൻസ്റ്റൺ ചർച്ചിലിനെയാണ്. 1989-ൽ 61-ാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആയി ഇളവ് ചെയ്ത പ്രധാനമന്ത്രി ആരാണ്? രാജീവ് ഗാന്ധിയാണ്. 1989-ൽ 61-ാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആയി ഇളവ് ചെയ്ത പ്രധാനമന്ത്രി. 1989-ൽ 61-ാം ഭേദഗതിയിലൂടെ വോട്ടിംഗ് പ്രായം 21-ൽ നിന്ന് 18ആയി ഇളവ് ചെയ്ത പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. ഒന്നാം ലോക്സഭയിലെ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയായിരുന്നു? 489 മണ്ഡലങ്ങളായിരുന്നു ഒന്നാം ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. ഒന്നാം ലോക്സഭയിൽ ഉണ്ടായിരുന്ന മണ്ഡലങ്ങളുടെ എണ്ണം 489 ആണ്. ഒന്നാം കേരള നിയമസഭയിൽ EMS പ്രതിനിധാനം ചെയ്ത മണ്ഡലം ഏതാണ്? നീലേശ്വരമാണ് ഒന്നാം കേരള നിയമസഭയിൽ EMS പ്രതിനിധാനം ചെയ്ത മണ്ഡലം. ഒന്നാം കേരള നിയമസഭയിൽ EMS പ്രതിനിധാനം ചെയ്ത മണ്ഡലം നീലേശ്വരമാണ്. വന്നു കണ്ടു കീഴടക്കി ഈ വാക്കുകൾ ആരുമായി ബന്ധപ്പെട്ടതാണ്? ജൂലിയസ് സീസറുമായി ബന്ധപ്പെട്ടതാണ് വന്നു കണ്ടു കീഴടക്കി എന്നീ വാക്കുകൾ. വന്നു കണ്ടു കീഴടക്കി എന്നീ വാക്കുകൾ ജൂലിയസ് സീസറുമായി ബന്ധപ്പെട്ടതാണ്. വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിന് രൂപം നൽകിയതാരാണ്? ആൽഫ്രഡ് വെഗ്നറാണ് വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിന് രൂപം നൽകിയത്. വൻകര വിസ്ഥാപന സിദ്ധാന്തത്തിന് രൂപം നൽകിയത് ആൽഫ്രഡ് വെഗ്നറാണ്. വാണ്ടല്ലൂർ സുവോളജിക്കൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? തമിഴ്നാട്ടിലാണ് Vandalur zoological park. Vandalur zoological park തമിഴ്നാട്ടിലാണ്. വണ്ടർ that is India എന്ന പുസ്തകം രചിച്ചതാരാണ്? AL ബാഷമാണ് വണ്ടർ that is India എന്ന പുസ്തകം രചിച്ചത്. വണ്ടർ that is India എന്ന പുസ്തകം രചിച്ചത് AL Basham ആണ്. വല്ലഭായി പട്ടേലിന് സർദാർ പദവി നൽകിയതാരാണ്? ഗാന്ധിജിയാണ് വല്ലഭായി പട്ടേലിന് സർദാർ പദവി നൽകിയത്. വല്ലഭായി പട്ടേലിന് സർദാർ പദവി നൽകിയത് ഗാന്ധിജിയാണ്. ഓർഡിനൻസിൻ്റെ കാലാവധി എത്രയാണ്? 6 മാസമാണ് ഓർഡിനൻസിൻ്റെ കാലാവധി. ഓർഡിനൻസിൻ്റെ കാലാവധി 6 മാസമാണ്. ഓർണിത്തോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പക്ഷികളെക്കുറിച്ചുള്ള പഠനമാണ് ഓർണിത്തോളജി. ഓർണിത്തോളജി പക്ഷികളെക്കുറിച്ചുള്ള പഠനമാണ്. വാക്വം ക്ലീനർ കണ്ടുപിടിച്ചതാരാണ്? 1869-ൽ ഈവ്സ് W മക്ഗഫിയാണ് വാക്വം ക്ലീനർ കണ്ടുപിടിച്ചത്. വാക്വം ക്ലീനർ കണ്ടുപിടിച്ചത് 1869-ൽ ഈവ്സ് W മക്ഗഫിയാണ്. ഓസ്കർ ശില്പം രൂപകൽപ്പന ചെയ്തതാരാണ്? സെഡ്രിക് ഗിബൺസ് ആണ് ഓസ്കർ ശില്പം രൂപകൽപ്പന ചെയ്തത്. ഓസ്കർ ശില്പം രൂപകൽപ്പന ചെയ്തത് സെഡ്രിക് ഗിബൺസ് ആണ്.
വാണിജ്യാടിസ്ഥാനത്തിൽ മൊബൈൽ ഫോൺ തുടങ്ങിയ ആദ്യ രാജ്യം ഏതാണ്? ജപ്പാനാണ് വാണിജ്യാടിസ്ഥാനത്തിൽ മൊബൈൽ ഫോൺ തുടങ്ങിയ ആദ്യ രാജ്യം. വാണിജ്യാടിസ്ഥാനത്തിൽ മൊബൈൽ ഫോൺ തുടങ്ങിയ ആദ്യ രാജ്യം ജപ്പാനാണ്. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരമേതാണ്? ഗുവാഹത്തിയാണ് വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ നഗരം ഗുവാഹത്തിയാണ്. ഒപെക്കിന്റെ ആസ്ഥാനം ഏതാണ്? വിയന്നയാണ് ഒപെക്കിന്റെ ആസ്ഥാനം. ഒപെക്കിന്റെ ആസ്ഥാനം വിയന്നയാണ്. വടക്ക് നോക്കി യന്ത്രം ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏതാണ്? ചൈനയാണ് വടക്ക് നോക്കി യന്ത്രം ആദ്യമായി ഉപയോഗിച്ച രാജ്യം. വടക്ക് നോക്കി യന്ത്രം ആദ്യമായി ഉപയോഗിച്ച രാജ്യം ചൈനയാണ്. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ സപ്ത സഹോദരിമാർ എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശാണ് വടക്കുകിഴക്കൻ ഇന്ത്യയിലെ സപ്ത സഹോദരിമാർ എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള സംസ്ഥാനം. വടക്കുകിഴക്കൻ ഇന്ത്യയിലെ സപ്ത സഹോദരിമാർ എന്നറിയപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിസ്തീർണമുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്.